ഭഗവദ്ഗീത അധ്യായം നാല്, ജ്ഞാനകർമ്മ വിഭാഗയോഗം. ശ്രീ ഭഗവാൻ പറഞ്ഞു: ഈയൊരവ്യയമാം യോഗം വിവസ്വാനോട് ചൊല്ലി ഞാൻ, വിവസ്വാൻ മനുവോടോതി മനുവിഷാകുവോടുമേ. രാജർഷികൾ അറിഞ്ഞോരി പരമ്പര വഴിക്കിതും ഏറെക്കാലം കൊണ്ട് നശിച്ചതീ യോഗം പരം തവ. അപ്പുരാതനമാം യോഗം നിന്നോടിന്നുര ചെയ്തു ഞാൻ, ഭക്തനെന്നിഷ്ടനെന്നോർത്തു ഗൂഢമാകുമിതുത്തമം. അർജുനൻ പറഞ്ഞു: പിൻപേ നിൻ ജനനം മുൻപേ വിവസ്വാന്റെ ജന്മവും ആദ്യം നീയോതിയ നീ ഞാൻ അറിയേണ്ടുന്നതെങ്ങനെ? ശ്രീ ഭഗവാൻ പറഞ്ഞു: കഴിഞ്ഞു പല ജന്മം മേ നിനക്കും പലതർജുന, അതൊക്കെ ഞാൻ ഓർക്കുവേൻ നീ ഓർക്കുന്നില്ല പരന്തവ. അജനവ്യയനെന്നാലും ഭൂതങ്ങൾക്കീശനാകിലും നിജപ്രകൃതി കൈക്കൊണ്ടു ജനിപ്പേനാത്മ മായയാൽ. ധർമ്മത്തിനെപ്പോഴൊക്കെയും വാട്ടം തട്ടുന്നു ഭാരത, അധർമ്മ്യാഭ്യുത്ഥാനവും അന്നാത്മസൃഷ്ടി കഴിപ്പു ഞാൻ. ധർമ്മത്തിനെപ്പോഴൊക്കെയും വാട്ടം തട്ടുന്നു ഭാരത, അധർമാഭ്യുത്ഥാനവും അന്നാത്മസൃഷ്ടി കഴിപ്പു ഞാൻ. സാധു സംരക്ഷണത്തിനും ദുഷ്ടസംശിക്ഷണത്തിനും ധർമ്മത്തിൻ നിലനിൽപ്പിനും യുഗം തോറും ജനിക്കുവേൻ. എൻ ദിവ്യജന്മങ്ങളേവം നേരോടറിഞ്ഞവൻ ദേഹം വിട്ടാൽ ജനിക്കില്ല ഈ ജനിക്കില്ലീ എങ്കലെത്തിയിടുമർജുന. എൻ ദിവ്യജന്മങ്ങളേവം നേരോടറിഞ്ഞവൻ ദേഹം വിട്ടാൽ ജനിക്കില്ലീ എങ്കലെത്തിയിടുമർജുന. രാഗക്രോധങ്ങൾ വിട്ടെന്നെത്താനോർത്തെന്നെ ശ്രയിച്ചവർ പലരും ജ്ഞാനതപാശുദ്ധർ ഞാൻ ജ്ഞാനതപശുദ്ധർ ഞാൻ തന്നെയായിനാർ. ആരെന്നെ എമ്മ എമ്മട്ടണവതം അമ്മട്ടവരേൽപ്പു ഞാൻ, ആരെന്നെ എമ്മട്ടണവത അമ്മട്ടവരേൽപ്പു ഞാൻ. എൻ വഴിക്കനുവർത്തിപ്പു പാർത്ഥ മാനുഷർ മുറ്റുമേ. കർമ്മസിദ്ധിക്ക് കാംക്ഷിപ്പോർ ദേവന്മാരെ യജിപ്പവർ ഉടൻ മനുഷ്യലോകത്തിൽ കർമ്മത്താൽ സിദ്ധി കിട്ടിടും. ഗുണകർമ്മ വിഭാഗത്താൽ ജാതി നാലും ചമച്ചു ഞാൻ, അതിനു കർത്താവെന്നാൽ ഞാൻ അകർത്താവറികവ്യയൻ.
കർമ്മലേപമെനിക്കില്ലില്ലേതും കർമ്മഫലാശയും ഇമ്മ ഇമ്മട്ടെന്നെ അറിഞ്ഞോനും കർമ്മബന്ധമറിഞ്ഞിടാ. എന്നറിഞ്ഞും ചെയ്തു കർമ്മം പണ്ടുള്ളോർ മോക്ഷകാംക്ഷികൾ. എന്നറിഞ്ഞും ചെയ്തു കർമ്മം പണ്ടുള്ളോർ മോക്ഷകാംക്ഷികൾ. അതിനാൽ ചെയ്യുക നീ കർമ്മം പണ്ടുള്ളോർ പണ്ടു ചെയ്തതാം. കർമ്മമെന്തെന്ന കർമ്മമെന്താ എന്തെന്താണ് അകർമ്മം ഇതിൽ കവികൾ മൂഢരാം. ആ കർമ്മം നിന്നോടോതാം ഞാൻ അറിഞ്ഞാൽ പാപമറ്റിടും. കർമ്മമെന്താണ് അകർമ്മം അതിൽ കവികൾ മൂഢരാം. ആ കർമ്മം നിന്നോടോതാം ഞാൻ അറിഞ്ഞാൽ പാപമറ്റിടും. തത്വം കർമ്മത്തിനും കാൺക വികർമ്മത്തിനുമങ്ങനെ അകർമ്മത്തിനുമേ കാൺക കർമ്മത്തിൻ ഗതി ദുർഘടം. അകർമ്മത്തിൽ കർമ്മവും താൻ കർമ്മത്തിങ്കലകർമ്മവും കാൺമോൻ ധീമാൻ മാനുഷരിലിവൻ യോഗി കൃതാർത്ഥനാം. കാമസങ്കൽപ്പമില്ലാതെ സർവാരംഭമുള്ളവൻ കർമ്മജ്ഞാനത്തീയിൽ വെന്തോൻ വിദ്വാനെന്നോതുമേ ബുധർ. കർമ്മത്തിൻ ഫലബന്ധം വിട്ടെന്നും തൃപ്തൻ നിരാശ്രയൻ കർമ്മം ചെയ്യുന്നിതെന്നാലും ഒന്നും ചെയ്യുന്നതില്ലവൻ. നിരാശി യഥ ചിത്താത്മാവെല്ലാ ബന്ധവുമറ്റവൻ കർമ്മം ചെയ് കർമ്മം മെയ്യാലേതാൻ ചെയ്യുവോൻ കിൽബിഷത്തിൽ പെടാദൃഢം. യദൃച്ഛാലാഭസന്തുഷ്ടൻ ദ്വന്ദ്വം വി ദ്വന്ദ്വം വിട്ടോൻ വിമത്സരൻ സിദ്ധ്യസിദ്ധികളിൽ തുല്യൻ ചെയ്കിലും ബന്ധമേറ്റിടാ. സംഗം പോയി മുക്തനായി ജ്ഞാനത്തിങ്കൽ ചിത്തമുറച്ചഹോ യജ്ഞാർത്ഥം ക്രിയ ചെയ്യുവോനു ലയിച്ചിടും സമസ്തവും. ബ്രഹ്മാഗ്നിയിൽ ബ്രഹ്മഹവ്യം ബ്രഹ്മാൽ ബ്രഹ്മാർപ്പണം ഹുതം ബ്രഹ്മത്തി ബ്രഹ്മത്തിലെത്തി എത്തിടുമവൻ ബ്രഹ്മകർമ്മ സമാധിയാൽ. ദേവ ദൈവയജ്ഞമുപാസിപ്പു വേറിട്ടു ചില യോഗികൾ യജ്ഞം യജ്ഞത്തിനാൽ തന്നെ ചെയ്വു ബ്രഹ്മാഗ്നിയിൽ ചിലർ. സംയമാഗ്നിയിൽ ഹോമിപ്പു ശ്രോത്രാദീന്ദ്രിയവും ചിലർ. ഇന്ദ്രിയാഗ്നിയിൽ ഹോമിപ്പു ശബ്ദാദി വിഷയം ചിലർ. മറ്റുമിന്ദ്രിയ കർമ്മങ്ങൾ പ്രാണകർമ്മങ്ങളും ചിലർ ഹോമിപ്പു ജ്ഞാനദീപ്താത്മയോഗ സംയമ അഗ്നിയിൽ.
ദ്രവ്യയജ്ഞം തപോയജ്ഞം ജ്ഞാനയജ്ഞവുമായി ചിലർ. സ്വാധ്യായ ജ്ഞാനയജ്ഞന്മാർ യതിമാർ സംശ്രിതവ്രതർ. ഹോമിപ്പു പ്രാണനിൽ അപാനനെ പ്രാണനപാനനിൽ പ്രാണാപാനപ്പോക്കു നിർത്തി പ്രാണായാമമെഴും ചിലർ. പ്രാണൻ പ്രാണനിൽ ഹോമിപ്പു നിയതാഹാരരാം ചിലർ. യജ്ഞരിവരെല്ലാവ എല്ലാരും യജ്ഞത്താൽ പാപമറ്റവർ. യജ്ഞശിഷ്ടാമൃതം കൊള്ളുവോർ നിത്യബ്രഹ്മത്തിലെത്തുമേ. അയജ്ഞനിങ്ങില്ല ലോകമെങ്ങെന്തോ ലോകമങ്ങെന്തോ കുരുനന്ദന. ഏവം ബ്രഹ്മമുഖത്തിങ്കൽ ചെയ്യുന്നു പല യജ്ഞവും. ഇതൊക്കെയും കർമ്മജങ്ങളതറിഞ്ഞ് അങ്ങു മുക്തന മുക്തനാം. ദ്രവ്യയജ്ഞത്തിലും നല്ലു ജ്ഞാനയജ്ഞം പരന്തപ പാർത്ഥ. മറ്റും കർമ്മമൊക്കെ ജ്ഞാനത്തിങ്കലടങ്ങുമേ. പ്രണിപാതം പരിപ്രശ്നം സേവയും ചെയ്തത് ഏൽക്ക നീ. നിനക്കീ ജ്ഞാനമോതിടും ജ്ഞാനിമാർ തത്വദർശികൾ. അതറിഞ്ഞാൽ ഇപ്രകാരം നീ മോഹിക്കില്ല പാണ്ഡവ. അതിനാൽ ജീവജാലം നീ കാണും തങ്കലുമെങ്കലും. സർവപാപികളെക്കാളും പാപകൃത്തമവനെങ്കിലും ജ്ഞാനപ്ലവം കൊണ്ടു പാപമൊക്കെയും നീ കടന്നിടും. കത്തും തീ ചാമ്പലാക്കുന്നു വിറകെങ്ങനെ അർജുന, ജ്ഞാനാഗ്നി കർമ്മമൊക്കെയും ചാമ്പലാക്കും അതേവിധം. ജ്ഞാനത്തിനെ പോലെ പരിശുദ്ധം മറ്റൊന്നുമില്ലിഹ. അത് താനേ യോഗസിദ്ധൻ കാലത്താൽ തന്നിലേൽക്കുമേ. ജ്ഞാനം നേടും ശ്രദ്ധയുള്ളോൻ തൽപരൻ സംയതേന്ദ്രിയൻ. ജ്ഞാനം വന്നാൽ പരം ശാന്തിയുടനെ തന്നെ നേടിടും. അറിയാത്തോൻ ശ്രദ്ധ കെട്ടോൻ സംശയിപ്പോൻ നശിച്ചുപോവും. സംശയിപ്പോൻ ഇഹ പരലോകമില്ലില്ല സൗഖ്യവും. യോഗത്താൽ കർമ്മവും വിട്ടോൻ ജ്ഞാനത്താൽ ശങ്കയറ്റവൻ ആത്മവനുമായവനിൽ കർമ്മം പറ്റാ ധനഞ്ജയ. എന്നാൽ അജ്ഞാന വഴിയായുള്ളിൽ നിൽക്കുന്ന സംശയം ജ്ഞാനാസിയാൽ വെട്ടി യോഗ യോഗമേൽക്കെഴുന്നേൽക്ക ഭാരത. ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.